Hi, welcome back to my YouTube channel Journey with Ranaya. ഞാൻ ഒരുപാട് ക്ലോസ് ആയിട്ടാണോ ഇരിക്കുന്നത്? ഒരു സെക്കൻഡ്, ഇത്തിരി ഒന്ന് നീക്കി വെച്ചോട്ടെ. Okay, ആ okay. <laughs> So welcome back to my YouTube channel Journey with Ranaya. കാരണം ഞാൻ ഫോൺ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചപ്പോൾ എൻ്റെ മുഖം ഒത്തിരി ഇങ്ങനെ അടുത്തോട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. സാധാരണ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് ഇതൊക്കെ അങ്ങ് വെച്ച് പോകുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പം റെഡിയായെന്ന് തോന്നുന്നു. ആ ഓക്കെ, അപ്പോൾ എന്തൊക്കെയുണ്ട് എൻ്റെ കൂട്ടുകാരെ? ആദ്യം ഞാൻ അതൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണോ? ഞാനും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ പോകുന്നു. പിന്നെ ഓഫ് കോഴ്സ് എപ്പോഴും നമ്മൾ പറയുമല്ലോ, നമുക്ക് ചെറിയ ചെറിയ ടെൻഷനുകളൊക്കെ നമ്മുടെ ലൈഫിലുണ്ട്. ചില സമയം സങ്കടമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ടെൻഷനൊക്കെ വരുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് ടെൻഷൻ അടിക്കും, പിന്നെ വീണ്ടും ആ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിക്കും, അങ്ങനെ മുന്നോട്ടേക്ക് പോകും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയകൾ. ഓക്കെ, അപ്പോൾ ഇന്ന് ആക്ച്വലി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല കേട്ടോ. കാരണം എനിക്ക് ഇനിയിപ്പം അടുപ്പിച്ച് കുറച്ച് ദിവസത്തേക്ക് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. മീൻസ് നമുക്ക് കുറച്ച് ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഗെറ്റ് ടുഗദറുണ്ട്, കുറച്ച് ട്രിപ്പുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് വീഡിയോ ഇവിടെ ഇരുന്ന് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം എനിക്ക് ആക്ച്വലി കിട്ടുന്നില്ലായിരുന്നു, കിട്ടാൻ ഉള്ള ചാൻസ് കുറവാണ്. അപ്പം ഞാൻ ആക്ച്വലി ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ ദൈവം സഹായിച്ച് ഇന്നും കൂടെ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. കാരണം ഈ പറയും പോലെ നമ്മുടെ ഒരു പാഷൻ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ if there is a will there is a way എന്നാണല്ലോ. നമുക്ക് ഇഷ്ടമുള്ളൊരു സംഗതിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ പിടിപ്പത് പണിയുണ്ടെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തും. എനിക്കിന്ന് അത്യാവശ്യം നല്ല ടൈറ്റായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചധികം ജോലികളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ എന്നിട്ട് അതൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയതിനകത്ത് വളരെ സന്തോഷം. I am so happy to connect with you my people. <laughs> Okay, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ പറയും പോലെ ഒരു എന്താ പറയണ്ടത്, നമ്മുടെ ഒരു ഡെയിലി ഹാബിറ്റ്സ് നമ്മൾ ഒന്ന് മെച്ചപ്പെടുത്തി കൊണ്ടുവരാനുള്ള ഒരു ടിപ്സ് പോലെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഞാനും 2026 പ്രാക്ടീസ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. വലിയ ബിൽഡപ്പൊന്നുമില്ല, ഞാൻ വലിയ ഡ്രീംസ് ഒന്നും വെച്ചിട്ട് 2026 തുടങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു മിനിമൽ വേയിൽ 2026 പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാർ ഭയങ്കര വിഷൻ ബോർഡ്, പിന്നെ അതേപോലെ ഭയങ്കര കാര്യങ്ങൾ, ഭയങ്കര ഇതൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ഞാൻ യൂഷ്വലി അത്തരം ഹൈപ്പൊക്കെ കൊടുക്കുന്ന ഇയർ എനിക്ക് ഫ്ലോപ്പ് ആവാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വലിയ ഹൈപ്പൊന്നും കൊടുക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. സോ അങ്ങനെ ഭയങ്കര വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നു, I am a very normal person, not at all an extraordinary, very normal person, very ordinary person. ഒരു സാധാരണ ആളാണ്. അത്യാവശ്യം മടി, അത്യാവശ്യം ആക്റ്റീവാവും, പിന്നെ ചിലപ്പം ടെൻഷനാവും, ചിലപ്പോൾ ഒന്ന് ബാക്ക്വേർഡാവും, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാധാ എന്താ പറയണ്ട ക്യാരക്ടറുള്ള ഒരാളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടുതലും ഹൈലൈറ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു നേച്ചറുള്ള ആൾക്കാർക്ക് വേണ്ടിയും അതേപോലെ 30s കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ടുമാണ് കൂടുതലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളൊക്കെ 30s below 30s ഉള്ള ആൾക്കാർ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കാണാം, കണ്ടുകൂടാ എന്നുള്ളതല്ല. പക്ഷേ എന്നിരുന്നാലും ഞാനൊരു 30s റേഞ്ചിൽ ഉള്ള ആളായതുകൊണ്ട് 30 ആൻഡ് എബവ്, ഓക്കെ, ആ ഒരു റേഞ്ചിലുള്ള ആൾക്കാരെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. Okay, so once again welcome back to my YouTube channel. എന്താ ചാനലിൻ്റെ പേര്? Journey with Ranaya. Okay, അപ്പം നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടതുപോലെ habits to build in 2026, healthy habits to build in 2026, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. And this video especially for those who are running 30s. Okay, അപ്പോൾ ആ ഒരു 30s, ആ ഒരു സെക്ടർ 30s and above, ആ ഒരു സെഗ്മെൻറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ മെയിനായിട്ട് പറയുന്നത്. അത് കാരണം എന്ന് വെച്ചിരുന്നാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ 30s ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ എല്ലാ രീതിയിലും ഒന്ന് ടൈറ്റ്ലി പാക്ഡ് ആണ്. വി ആർ കംപ്ലീറ്റ്ലി സ്വാംഡ് അല്ലേ? നമ്മുടെ ഫാമിലി കാര്യങ്ങളാണെങ്കിലും കുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും പിന്നെ അല്ലാതെയുള്ള ജോലി കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ ബേസിക്കായിട്ട് കാണുന്ന കാര്യങ്ങൾ. അല്ലാതെ കുനു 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 എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പം നമ്മൾ വളരെ ടൈറ്റ്ലി പാക്ഡ് ആയിട്ടുള്ള ഒരു ടൈമാണ് 30s തൊട്ട് അങ്ങോട്ടെന്ന് പറയുന്നത്. പിന്നെ അതിൽ നിന്നൊന്ന് റിലീഫ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു 60s ഒക്കെ ഒന്ന് ആവണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ ലോകപരിചയം വെച്ച് എനിക്ക് തോന്നിയ ഒരു കാര്യം കേട്ടോ. ഞാൻ വലിയ ലോകപരിജ്ഞാനം ഉള്ള ആളൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാലും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിനി 2026 പോകുമ്പോഴെങ്കിലും ഈ 30s and above ആയിട്ടുള്ള ആൾക്കാർ കുറച്ച് ഹെൽത്തി ഹാബിറ്റ്സ് നമുക്ക് വേണ്ടി ഒന്ന് ഡെവലപ്പ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും എന്നെനിക്ക് തോന്നി. Definitely I do practice all those things. ഞാനും ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യും എന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 2026 നമ്മൾ ഈ 30s കഴിഞ്ഞ ആൾക്കാർ, ഫസ്റ്റ് 30s കഴിഞ്ഞവരെന്നല്ല, എല്ലാവരും ചെയ്യേണ്ട ഒരു സംഗതിയാണ്. എന്നാലും ഇതൊരു 30സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് അങ്ങനെ ഞാനൊന്ന് എടുത്തു പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാര്യം നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത് of course about our health തന്നെയാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ഹെൽത്ത് is wealth എന്നുള്ളത് വെറുതെ പറയുന്നതൊന്നുമല്ല. നമുക്ക് ഇപ്പോൾ ഇച്ചിരി വെൽത്ത് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധ്വാനിക്കാനുള്ള ആരോഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയും കയറി വരാം. പക്ഷേ ഈ ഹെൽത്ത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വലിയതായിട്ട് പാടുപെട്ട് പോകും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സംഗതി എന്ന് പറഞ്ഞത് we have to take care of our health എന്നാണ്. അപ്പോൾ അതിന് ഞാൻ ഈ വലിയ ഗടാഗടിയൻ സംഗതികളൊന്നും അല്ല പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു 10 to 15 minutes അത്രയും മതി. ഓക്കെ, ഒരു 10 to 15 minutes നമ്മുടെ ഒരു ഹെൽത്തി വർക്കൗട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് സ്പെൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു ഈ ഹെൽത്തി വർക്കൗട്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വണ്ണം കുറയ്ക്കുക, വണ്ണം കൂട്ടുക എന്നുള്ള സംഗതിയല്ല. ഓക്കെ, ഇപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് ബോഡി ഷേമിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങൾ, വണ്ണം വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. സി, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഞാൻ ഒരു 81 kg വരെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 10 to 12 kg വരെ കുറച്ചിട്ടും ഉണ്ട്. കൂട്ടിയും കുറയ്ക്കും ഒക്കെ ഇരിക്കുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ പിക്ചർ ഞാനിവിടെ കാണിച്ചേക്കാം. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഇത്തിരി വണ്ണം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. നമ്മളിത്തിരി കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും യാതൊരു പ്രശ്നവുമില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ വണ്ണം ഉണ്ടായാലും വണ്ണമില്ലെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്, അതായത് എങ്ങനെ വണ്ണം കുറച്ചു എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം പുള്ളിക്കാരിക്ക് പ്രശ്നം എന്ന് പറയുന്നത് ഈ ബോഡി ഷേമിങ് ആണ് പ്രശ്നമായിട്ട് പറയുന്നത്. അപ്പം ഇന്ന ഡ്രസ്സൊക്കെ ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം അത് നമ്മൾ സീരിയസ് ആയിട്ട് വണ്ണം കുറയ്ക്കണം എന്നാഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട്സ് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വേറൊരു സൈഡ്. ഇപ്പോൾ രാവിലെ കുറച്ചധികം നേരം നടക്കുക, അങ്ങനെയൊക്കെ ഉള്ളത്. ഇത് ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഹോർമോൺസും കാര്യങ്ങളും ഒക്കെ ഒന്ന് ലൈവ് ആക്കാനായിട്ട് നമുക്കൊരു പോസിറ്റീവായിട്ട് നമ്മൾ രാവിലെ എണീറ്റ് ഒരു 15 മിനിറ്റ് ഒന്ന് നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹോർമോൺസ് ഒക്കെ ഒന്ന് ലൈവാവും. നമുക്ക് അന്നത്തെ ദിവസം ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതെനിക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള വർക്കൗട്ടിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഒന്ന് ലൈവാക്കാൻ ഉള്ള വർക്കൗട്ടിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഭയങ്കര ആദ്യമേ തന്നെ അയ്യോ വർക്കൗട്ട് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആദ്യമേ തന്നെ അയ്യോ വർക്കൗട്ടോ എന്ന് ആ ടൈപ്പ് വർക്കൗട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ ഭയങ്കര സ്ട്രെങ്തനിങ്, വണ്ണം കുറയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള സംഗതി അല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അല്ലാതെ നമുക്കൊരു ഹെൽത്തി മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഒരു 15 മിനിറ്റ്സ് ഒന്ന് എയറോബിക്സ് വർക്കൗട്ടോ, ഇനി ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പാട്ടിട്ടിട്ടൊന്ന് ഡാൻസ് ചെയ്യുക. ഓക്കെ, ആരും വേണ്ട, ഒരു പാട്ടിട്ടിട്ടൊന്ന് ഡാൻസ് ചെയ്യുക ഒരു 10 to 15 minutes. Definitely it will relieve you. അത് നമുക്ക് വലിയൊരു റിലീഫാണ് നമുക്ക് തരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള വർക്കൗട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഈ ഹെൽത്ത് ഡെഫിനറ്റ്ലി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി ആയതുകൊണ്ടാണ് ഒരു 15 മിനിറ്റ്സ് വർക്കൗട്ടിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ അതേപോലെ 2026 നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതായത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മുടെ ഒരു ഫുൾ ബോഡി ചെക്കപ്പ്. ഇനി ഫുൾ ബോഡി ചെക്കപ്പ് അല്ല എന്നുണ്ടെങ്കിലും ഈ പറയും പോലെ പ്രഷർ, BP ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഷുഗർ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ പൊതുവേ എനിക്ക് ലോ BPയുടെ ആളാണ്, BP ഇല്ല എനിക്ക്, അതാണ് എൻ്റെ പ്രശ്നം. ഓക്കെ, അപ്പം അത് കാരണം അതിന് പ്രത്യേകിച്ച് മരുന്നുമില്ല. അപ്പോൾ ഈ ഉപ്പിട്ട നാരങ്ങ വെള്ളം, ഉപ്പിട്ട കഞ്ഞി വെള്ളം ഇതൊക്കെയാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അല്ലാതെ ലോ BPക്കായിട്ട് പ്രത്യേകിച്ചൊരു മെഡിസിനൊന്നുമില്ല. ഹൈ BPക്കാണെന്നുണ്ടെങ്കിൽ അതിന് മെഡിസിൻ ഉണ്ട്, പക്ഷേ ലോ BPക്കാണെങ്കിൽ മെഡിസിൻ ഇല്ല. പക്ഷെ സംഗതി ഡേഞ്ചറുമാണ്. അപ്പം അത് കാരണം എനിക്കതിലൊരു പോസിറ്റീവ് തോന്നിയിട്ടുള്ളൊരു സംഗതി ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അതാണ് എൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എനിക്കതേ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇടയ്ക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ചെക്കപ്പ്, എല്ലാ മാസവും പോയി ചെക്കപ്പ് ചെയ്യണം എന്നുള്ളതല്ല, ഒരു 6 months കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 3 months കൂടുമ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ കൊളസ്ട്രോൾ എങ്ങനെയുണ്ട്, നമ്മുടെ BP എങ്ങനെയുണ്ട്, നമ്മുടെ ഷുഗർ എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും എന്നുള്ള ഒരു അഡ്വൈസാണ്. ഇതെല്ലാം നമ്മളെ ഒന്ന് പോസിറ്റീവാക്കി വെച്ചേക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതികളാണ്. And definitely we have to spend some time for our self. പല ആൾക്കാരും ഈ 30s പല ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചിരുന്നാൽ they don't have enough time. Our one or the other way always ബിസിയാണ്. എപ്പോഴും കുട്ടികളുടെ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്, കുട്ടികളുടെ കാര്യങ്ങളുണ്ട്, കുട്ടികളുടെ എക്സാം വരുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കണം, പിന്നെ പേഴ്സണലായിട്ടുള്ള ജോലികളുണ്ട്, എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഇനി ഹൗസ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ ഈച്ച് ആൻഡ് എവറിത്തിങ് അവരുടെ കൈവഴി പോകുന്ന കാര്യങ്ങളിലെല്ലാം അവർ തിരക്കാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ജെൻസും. ഓക്കെ, ഞാൻ ലേഡീസിനെ മാത്രമല്ല പറയുന്നത്, ജെൻസും ഇതേപോലെ തന്നെയാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ ഈ ലൈഫ് ബിൽഡപ്പ് ചെയ്ത് വരുന്നതിൻ്റെ ഒരിടയിൽ നമ്മുടെ കാര്യം പലപ്പോഴും നമ്മൾ നോക്കാൻ വിട്ടുപോകാറുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ വിട്ടു പോവാതെ ഇരിക്കാൻ ഒന്ന് റിമൈൻഡ് ചെയ്യിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഹെൽത്ത് കഴിഞ്ഞിരുന്നാൽ ഇനി അടുത്ത കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് വെൽത്ത് തന്നെയാണ് അല്ലേ? അപ്പോൾ കരിയർ ആൻഡ് മണി ഹാബിറ്റ്സിനെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ money and career habits എന്തൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് വലിയ നടക്കാൻ പറ്റാത്ത ലഡാക്ക് കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ഓർഡിനറി ലൈഫ് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭയങ്കര ഫിനാൻഷ്യൽ ബാലൻസ് എങ്ങനെ എന്നൊക്കെ ഉള്ളതെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു കരിയർ ഹാബിറ്റ്സിൻ്റെ കാര്യം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെയുള്ള ആൾക്കാർക്കാന്ന് വെച്ചിരുന്നാൽ അതായത് ഇപ്പോൾ എനിക്ക് പലരും മെസ്സേജ് അയക്കാറുണ്ട്, ചാനലൊക്കെ തുടങ്ങണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അതേപോലെ കുക്കിംഗ് ചാനൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ടീച്ചിങ് ചാനൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഒരു ക്രൈറ്റീരിയ ഫോളോ ചെയ്ത് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല നടക്കുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഒരു ചാനൽ തുടങ്ങുക എന്ന് പറയുന്നത്. ഭയങ്കര പൈസ ചിലവുള്ള സംഗതികളൊന്നുമല്ല, സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമുക്കൊരു ഫോണും നമുക്കൊരു വൈഫൈയും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അത്യാവശ്യം എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഗതി അത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇതൊരു വലിയ അന്താരാഷ്ട്ര സംഗതിയോ ഭയങ്കര പൈസ മുതൽ മുടക്കി എടുക്കുന്ന സംഗതികളോ ഒന്നും അല്ല. ഞാൻ എൻ്റെ ഒരു ചാനലിൻ്റെ കാര്യമാണ് കേട്ടോ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതേപോലെ കുക്കിംഗ് ചെയ്യണം എന്നാഗ്രഹമുണ്ട്, അതേപോലെ ചാനൽ തുടങ്ങണം, ലൈഫ് സ്റ്റൈൽ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ ഈ 2026 without procrastination please start that immediately. Okay, അപ്പം ഇതാണ് ഇപ്പോഴാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പിന്നീട് പിന്നീട് എന്നുള്ളത് വെച്ചോണ്ടിരിക്കരുത്. പ്രത്യേകിച്ച് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക്. വലിയ വലിയ ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു പ്രോപ്പർ പ്ലാൻ വേണം, നമുക്കൊന്നും അറിയാൻ വയ്യാതെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. That I do agree. പക്ഷേ ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. ഇതേപോലെ ഇതിപ്പോൾ YouTube ചാനലെന്ന് മാത്രമല്ല, ഇതേപോലെ ഒരു സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ട്യൂഷൻ എടുക്കാൻ കഴിവുള്ളവരുണ്ട്, ചെറിയ ചെറിയ ബിസിനസ് ചെയ്യാൻ പറ്റുന്നവരുണ്ട്. അതായത് ഒരു കുക്ക് ചെയ്തിട്ട് ഒരു എന്താണ് ഒരു ടിന്നിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. See, all those are source of incomes അല്ലേ? അതെല്ലാം നമുക്ക് ഓരോരോ സോഴ്സാണ്. പിന്നെ ഈ പറയും പോലെ പേഴ്സണലായിട്ട് ട്യൂട്ടറായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഓൺലൈനായിട്ടും ക്ലാസ്സസ് എടുക്കാൻ പറ്റും, അതേപോലെ ഓഫ്ലൈനായിട്ട് വീട്ടിൽ ട്യൂഷൻ എടുക്കാനായിട്ട് പറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ഡിഫറെൻറ്റ് സോഴ്സാണ്. അപ്പം നമുക്ക് എന്തിനാണ് നമ്മുടെ കഴിവിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ഓക്കെ, ഇതൊക്കെ മെയിനായിട്ട് ഒരു കരിയർ ബ്രേക്കൊക്കെ വന്നിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ളത് ഈ പറയുന്നത്. അതായത് ഒരു 27, ഒരു 25, 26, 7 ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ പറയും പോലെ ഇപ്പം മാരേജ് ഒക്കെ കഴിഞ്ഞ് ഒരു ഡെലിവറി ഒക്കെ ആയി, അങ്ങനെ ഒരു കരിയർ ബ്രേക്ക് ഒക്കെ വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ബ്രേക്ക് വന്ന് കുറച്ചൊന്ന് മടിച്ച് ഇരിക്കുന്നവരുണ്ട്. അത് ആരുടെയും കുറ്റമല്ല, നമ്മളൊരു പാറ്റേണിൽ ഇങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മനുഷ്യരല്ലേ, അപ്പോൾ ചെറിയ ചെറിയ ഇതൊക്കെ വരും. അപ്പോൾ ഈ 2026 ആ ഹാബിറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റി, ഇനിയിപ്പോൾ ഒരു ജോലിക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എന്തൊക്കെ കാര്യം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്കൊരു സോഴ്സ് ഓഫ് ഇൻകം നമ്മുടേതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. If there is a will, there is a way. ഇനി ഒന്നും പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാനെങ്കിലും പറ്റുന്ന ഒരു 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 സെറ്റപ്പ് നമുക്ക് എന്തായാലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നാൽ ചോദിക്കുമ്പോൾ എല്ലാവരും ടീച്ചേഴ്സ് പഠിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരാണോ? ഓരോ ആൾക്കാർക്കും ഓരോ കഴിവുകളുണ്ട്. ചിലർക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും, ചിലർ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ കാണും. ഓക്കെ, പിന്നെ ചില ആൾക്കാർ ഇതേപോലെ കുക്ക് ചെയ്യുന്ന ആൾക്കാർ കാണും, ഓരോ ഡിഷസ് ഒക്കെ കുക്ക് ചെയ്ത് കൊടുക്കുന്നവരാണ്, കേക്ക് ബേക്ക് ചെയ്യുന്ന ആൾക്കാർ കാണും. അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഓരോ കഴിവുകളുണ്ട്. ഓക്കെ, ഓരോ ആൾക്കാർക്കും ഓരോ കഴിവുകളുണ്ട്. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചാനലൊക്കെ എടുത്ത് ഇങ്ങനെ സംസാരിക്കും എന്നൊക്കെ ഉള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല. പക്ഷെ വൺസ് അത് സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നീട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ടൈം കണ്ടെത്തി അത് ചെയ്തോളും എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് ഹാബിറ്റ്സ് ആണ്. അപ്പോൾ ഹെൽത്തും വെൽത്തും കഴിഞ്ഞിരുന്നാൽ പിന്നെ ഇനി അടുത്തത് വരുന്നത് റിലേഷൻഷിപ്പ് ഹാബിറ്റ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതായത് maintain quality friendship instead of quantity friendship എന്നാണ് എനിക്ക് ഫസ്റ്റ് പറയാനായിട്ടുള്ള കാര്യം. ഓക്കെ, ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ മതി, അല്ലാതെ ഒരു 100,000 ആൾക്കാർ വേണം എന്നുള്ളതില്ല. പിന്നെ നമ്മുടെ ഈ മൈൻഡിനെ നെഗറ്റീവ് ആക്കുന്നതും നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നമ്മളെ അടിച്ച് നിലത്തിരുത്തുന്നതുമായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള കോൺടാക്ട്സ് ദൈവത്തെ ഓർത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓക്കെ, നമ്മൾ ആർക്കും പ്രോമിസ് ചെയ്ത് കൊടുത്തിട്ടില്ല എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തി നമ്മൾ ജീവിച്ചോളാം എന്നുള്ളത്. We never promise to anyone, അല്ലേ? നമുക്ക് ഈ ലോകത്ത് ഈ ഒരു ലൈഫ് മാത്രമേ ഉള്ളൂ. അത് നല്ല ക്വാളിറ്റി ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്, ഹാപ്പി ആയിട്ടും ഒരു ക്വാളിറ്റി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് അൺനെസസറി ആയിട്ടുള്ള റിലേഷൻഷിപ്സ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്സ്, എസ്പെഷ്യലി ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ക്വാളിറ്റി നോക്കുക. ഈ ക്വാണ്ടിറ്റിയിൽ വലിയ കാര്യമൊന്നുമില്ല. വളരെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഫ്രണ്ട്സായിട്ട് ചൂസ് ചെയ്ത് വെക്കുന്നതാവും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അല്ല നമ്മുടെ മൈൻഡിനെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാരെ വെച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ try to reduce the screen space. അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ വന്ന കാലത്ത്. പക്ഷേ എന്നിരുന്നാലും ഒരു ടൈം സെറ്റ് ചെയ്തേക്കുക. ഞാനത് 2026-ൽ ഡെഫിനറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഇത്ര ടൈം തൊട്ട് ഇത്ര ടൈം വരെ ഒരു സ്ക്രീൻ സ്പേസ് വെച്ചേക്കുക എന്നുള്ളത്. പിന്നെ അതിനുശേഷം we have to reduce that screen space. പ്രത്യേകിച്ച് ഈ രാത്രിയിലൊക്കെ കിടക്കാൻ പോകാൻ നേരം ഒക്കെ നമുക്കൊരു ഫോൺ നോക്കാനൊരു ടെൻഡൻസി ഉണ്ട്. അതിനൊക്കെ ഒരു ലിമിറ്റ് വെച്ചേക്കുക എന്നുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളിപ്പോൾ പലപ്പോഴും നമ്മുടെ ജോലിക്കാര്യങ്ങൾ വരെ നമ്മൾ ഫോണിലൂടെയാണ് ചെയ്യുന്നത്. സോ അപ്പോൾ അത് കാരണം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒഴിവാക്കാനായിട്ടൊന്നും പറ്റില്ല. ബട്ട് എന്നിരുന്നാലും ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ ആവശ്യമില്ലാതെ ആരോടും കയറി കയർക്കാനോ വഴക്ക് കൂടാനോ അൺനെസസറി ആയിട്ടുള്ള കോൺവെർസേഷൻ ഒഴിവാക്കുമ്പോൾ തന്നെ ഈ സംഗതികളൊക്കെ മാറിക്കോളും. ഓക്കെ, അപ്പോൾ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് എല്ലാവരുമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം പിന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് സംസാരിക്കാറേ ഇല്ല, ഒരു സുഖവിവരം പോലും അന്വേഷിക്കാറില്ല. ഇങ്ങനെയൊക്കെയുള്ള വെറുതെ കിടക്കുന്ന ആയിട്ടുള്ള സംഗതികൾ അവോയ്ഡ് ദം. ഓക്കെ, അത് ട്രാഷിലിട്ടേക്കുക എന്ന് തന്നെ പറയാനായിട്ടുള്ളൂ കേട്ടോ. അപ്പം ക്വാളിറ്റി ആയിട്ടുള്ള റിലേഷൻഷിപ്സും ഫ്രണ്ട്ഷിപ്സും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക 2026-ൽ. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് ഹാബിറ്റ്സ് ആണ്. അപ്പോൾ ഹെൽത്തും വെൽത്തും കഴിഞ്ഞിരുന്നാൽ പിന്നെ ഇനി അടുത്തത് വരുന്നത് റിലേഷൻഷിപ്പ് ഹാബിറ്റ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതായത് maintain quality friendship instead of quantity friendship എന്നാണ് എനിക്ക് ഫസ്റ്റ് പറയാനായിട്ടുള്ള കാര്യം. ഓക്കെ, ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ മതി, അല്ലാതെ ഒരു 100,000 ആൾക്കാർ വേണം എന്നുള്ളതില്ല. പിന്നെ നമ്മുടെ ഈ മൈൻഡിനെ നെഗറ്റീവ് ആക്കുന്നതും നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നമ്മളെ അടിച്ച് നിലത്തിരുത്തുന്നതുമായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള കോൺടാക്ട്സ് ദൈവത്തെ ഓർത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓക്കെ, നമ്മൾ ആർക്കും പ്രോമിസ് ചെയ്ത് കൊടുത്തിട്ടില്ല എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തി നമ്മൾ ജീവിച്ചോളാം എന്നുള്ളത്. We never promise to anyone, അല്ലേ? നമുക്ക് ഈ ലോകത്ത് ഈ ഒരു ലൈഫ് മാത്രമേ ഉള്ളൂ. അത് നല്ല ക്വാളിറ്റി ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഹാപ്പി ആയിട്ടും ഒരു ക്വാളിറ്റി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് അൺനെസസറി ആയിട്ടുള്ള റിലേഷൻഷിപ്സ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്സ്, എസ്പെഷ്യലി ഫ്രണ്ട്ഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ക്വാളിറ്റി നോക്കുക. ഈ ക്വാണ്ടിറ്റിയിൽ വലിയ കാര്യമൊന്നുമില്ല. വളരെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഫ്രണ്ട്സായിട്ട് ചൂസ് ചെയ്ത് വെക്കുന്നതാവും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അല്ല നമ്മുടെ മൈൻഡിനെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാരെ വെച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ try to reduce the screen space. അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ വന്ന കാലത്ത്. പക്ഷേ എന്നിരുന്നാലും ഒരു ടൈം സെറ്റ് ചെയ്തേക്കുക. ഞാനത് 2026-ൽ ഡെഫിനറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഇത്ര ടൈം തൊട്ട് ഇത്ര ടൈം വരെ ഒരു സ്ക്രീൻ സ്പേസ് വെച്ചേക്കുക എന്നുള്ളത്. പിന്നെ അതിനുശേഷം we have to reduce that screen space. പ്രത്യേകിച്ച് ഈ രാത്രിയിലൊക്കെ കിടക്കാൻ പോകാൻ നേരം ഒക്കെ നമുക്കൊരു ഫോൺ നോക്കാനൊരു ടെൻഡൻസി ഉണ്ട്.
അതിനൊക്കെ ഒരു ലിമിറ്റ് വച്ചേക്കുക എന്നുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളിപ്പോൾ പലപ്പോഴും നമ്മുടെ ജോലിക്കാര്യങ്ങൾ വരെ നമ്മൾ ഫോണിലൂടെയാണ് ചെയ്യുന്നത്. സോ അപ്പോൾ അത് കാരണം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒഴിവാക്കാനായിട്ടൊന്നും പറ്റില്ല. ബട്ട് എന്നിരുന്നാലും ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ ആവശ്യമില്ലാതെ ആരോടും കയറി കയർക്കാനോ വഴക്ക് കൂടാനോ അൺനെസസറി ആയിട്ടുള്ള കോൺവെർസേഷൻ ഒഴിവാക്കുമ്പോൾ തന്നെ ഈ സംഗതികളൊക്കെ മാറിക്കോളും. ഓക്കെ, അപ്പോൾ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് എല്ലാവരുമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം പിന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് സംസാരിക്കാറേ ഇല്ല, ഒരു സുഖവിവരം പോലും അന്വേഷിക്കാറില്ല. ഇങ്ങനെയൊക്കെയുള്ള വെറുതെ കിടക്കുന്ന ആയിട്ടുള്ള സംഗതികൾ അവോയ്ഡ് ദം. ഓക്കെ, അത് ട്രാഷിലിട്ടേക്കുക എന്ന് തന്നെ പറയാനായിട്ടുള്ളൂ കേട്ടോ. അപ്പം ക്വാളിറ്റി ആയിട്ടുള്ള റിലേഷൻഷിപ്സും ഫ്രണ്ട്ഷിപ്സും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക 2026. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ മെന്റൽ ആൻഡ് ഇമോഷണൽ ഗ്രോത്തിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ മെന്റൽ ആൻഡ് ഇമോഷണൽ ഗ്രോത്ത്, നമ്മുടെ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളൊരു സംഗതി വേറെ ഒന്നുമല്ല, avoid comparison. Okay, don't compare yourself with others. നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒന്നും വെച്ച് മറ്റൊരാളെ കമ്പയർ ചെയ്യാതെ ഇരിക്കുക. ഓക്കെ, എനിക്കെന്താ അത് കിട്ടാത്തത്, അവനങ്ങനെ കിട്ടിയല്ലോ, എനിക്കെന്താ അങ്ങനെ വരാത്തത്, എൻ്റെ ലൈഫിൽ മാത്രം എന്താ ഇങ്ങനെ. Never do that, never do that. Okay, instead compare yourself with your inner self. അത് ട്രൈ ചെയ്തുകൊണ്ട് നോക്കുക. ഓക്കെ, അല്ലാതെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ സെൽഫുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എനിക്ക് അടുത്ത ദിവസം എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ഗ്രോത്തിന് വേണ്ടി, എൻ്റെ ഡ്രീമിന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് കമ്പയർ ചെയ്ത് നോക്കുക. മറ്റൊരാളെ കമ്പയർ ചെയ്യാൻ വളരെ ഈസിയാണ്. ഓക്കെ, അതിനേക്കാളും ഈസിയാണ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുന്നതും നമുക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുന്നതും നമ്മളെ ഒന്ന് സെൽഫ് ലവ് ചെയ്യുന്നതും. ഈ സെൽഫ് ലവ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഒരു POV എന്ന് പറയുന്നത് മറ്റുള്ളവരെ ആരെയും മൈൻഡ് ചെയ്യാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചെയ്യുന്നു എന്നുള്ളതല്ല. ഓക്കെ, ഓഫ് കോഴ്സ് നമ്മൾ ഓരോരോ റോൾസ് ടേക്ക് കെയർ ചെയ്യുന്നവരാണ്. നമ്മൾ മകളാണ്, ഭാര്യയാണ്, അമ്മയാണ്, ഉദ്യോഗസ്ഥയാണ്, whatever it is, we are taking different different roles അല്ലേ. അപ്പോൾ ഈ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റോൾസ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ നമ്മളെയും ഒന്ന് പരിഗണിക്കണം എന്നുള്ളതാണ് എൻ്റെ POVയിൽ എന്തെന്ന് പറയുന്നത് സെൽഫ് ലവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മറ്റുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതെ ഞാൻ എന്നെ മാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഓഫ് കോഴ്സ് നമ്മൾ ഓരോരോ റോൾസ് നമ്മൾ ചെയ്യണം, അതോടൊപ്പം നമ്മുടെ കാര്യവും നമ്മൾ മറന്നു പോകരുത് എന്നുള്ളതാണ്. ഓക്കെ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ ഈ സെൽഫ് ലവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറയും പോലെ മെൻ്റൽ ഹെൽത്ത് ബീയിങ്ങിന് വേണ്ടിയിട്ട് avoid comparison, don't compare yourself with others. ഒരിക്കലും അത് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ജേർണലൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. എല്ലാ ദിവസവും ഈ പറയും പോലെ നമ്മൾ ടൈറ്റ്ലി പാക്ഡ് ആയിട്ടിരിക്കും, ചിലപ്പോൾ ജേർണൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു വീക്കെൻഡിലെങ്കിലും ഓക്കെ, നമ്മുടെ ആ ഒരാഴ്ചയെ പറ്റി ഒന്ന് ഓർത്ത് നമുക്ക് നന്ദി പറയാൻ എന്തൊക്കെ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഇനി സങ്കടങ്ങളാണെന്നുണ്ടെങ്കിലും ദൈവത്തോട് അതൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് കരഞ്ഞ് ഒന്ന് സമാധാനമായിട്ട്, നമ്മൾ ഭയങ്കര എക്സ്ട്രീം സങ്കടമൊക്കെ വരുമ്പോൾ കരച്ചിൽ തന്നെയാണ് ഏറ്റവും വലിയൊരു റിലീഫ് എന്ന് പറയുന്നത്. എനിക്കറിയാമല്ലോ, ഞാൻ അനുഭവിച്ചിട്ടുള്ളതല്ലേ. അപ്പം നമ്മുടെ ചെവിയുടെ കീഴിൽ ഇരുന്ന് ആരും അവിടെ ഇവിടെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, കരഞ്ഞ് തന്നെ തീർക്കുക. അപ്പോൾ ഒന്ന് കരഞ്ഞിട്ടാണെങ്കിലും അപ്പം നമ്മുടെ തലയ്ക്കൊന്ന് വെളിവ് വീഴും, മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്നുള്ള കാര്യവും നമുക്കൊരു ഐഡിയ കിട്ടും. സ്വന്തം അനുഭവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി എന്തെങ്കിലും വിഷമങ്ങളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ജേർണലായിട്ട് എഴുതി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കരഞ്ഞ് ഒന്ന് റിലാക്സ് ആവുക. ഇനി എന്ത് ചെയ്യാം എന്നുള്ള കാര്യം മുന്നോട്ടേക്ക് ആലോചിക്കുക. നമ്മളൊന്ന് കരഞ്ഞ് റിലാക്സ്ഡ് ആകുമ്പോൾ നമ്മുടെ തലയൊക്കെ ഒന്ന് തെളിയും കേട്ടോ. കിളിയൊക്കെ ഇവിടുന്ന് പറന്നു പോകും. ആ കിളിയൊക്കെ ഒന്ന് പറന്ന് കറങ്ങിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് നല്ല കിളികളായിട്ട് കയറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ജേർണൽ എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഒരു വീക്കെൻഡിലെങ്കിലും ഒക്കെ ഒന്ന് ഒരു ബുക്കിലൊക്കെ എഴുതി, ഓ ഇതൊക്കെ എൻ്റെ നല്ല നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു, ഒന്ന് ഡേറ്റൊക്കെ ഇട്ട് ഒന്ന് എഴുതി വെച്ചേക്കുക. കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ രസം തന്നെയാണ്, നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ. ഓക്കെ, ഇനി ലാസ്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത് പറയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അതായത് പേഴ്സണൽ ലൈഫ് ആൻഡ് ലൈഫ് സ്റ്റൈലാണ് ഈ ഒരു ലാസ്റ്റ് പോയിന്റ് ആയിട്ട് പറയാനുള്ളത്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കിവിടെ ഞാൻ കട്ടനിടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ personal life and lifestyle എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, it's part of self love മാത്രമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ലൈഫ് സ്റ്റൈൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലാണ് ഇഷ്ടം. ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നാൽ എനിക്ക് കുറച്ച് ലിപ് ഷെയ്ഡ്സ്, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, എനിക്ക് കുറച്ച് ഈ കമ്മൽ, കൺമഷി ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഓക്കെ, അപ്പോൾ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പോകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ എനിക്ക് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. And that is for myself, for my own mental satisfaction. Okay, അപ്പോൾ അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈല് കുറച്ചൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ എല്ലാവർക്കും ഈ പറയും പോലെ ഷോപ്പിംഗ് ആവണം എന്നില്ല. ചിലർക്ക് പോയി ഒരു ഫുഡ് കഴിക്കുന്നതാവാം, ചിലർക്ക് നല്ലൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതാവാം, ചിലർക്ക് ഒരു നല്ലൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതാവാം, ചിലർക്ക് മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്നതാവാം. Whatever it is, upgrade your life. Okay, അത് നമ്മൾ നമുക്ക് കൊടുക്കുന്ന ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ആണടാ. നമ്മൾ നമുക്ക് കൊടുക്കാത്ത ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ ആരും വന്ന് തരാൻ പോകുന്നില്ല. ഓക്കെ, ഇപ്പം എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്കിങ്ങനത്തെ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്, as part of upgrading my life. Okay, അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, എല്ലാവർക്കും ഷോപ്പിംഗ് ആവണം എന്നില്ല. നല്ല നവ്യ നായർ പറഞ്ഞതുപോലെ, നവ്യ നായർ ഒരു വീഡിയോയിൽ പറഞ്ഞു, അവർക്ക് ഇതേപോലെ ആവശ്യമില്ലാതെ പോയി ഷോപ്പ് ചെയ്യുക അതും ഡിപ്രഷനാണ് എന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട് എന്നുള്ളത്. അപ്പം എനിക്ക് അറിയില്ലായിരുന്നു അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്. അങ്ങനെ ആവശ്യമില്ലാതെ പോയി ഷോപ്പ് ചെയ്യുമ്പോൾ ഡിപ്രഷൻ ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നല്ലൊരു ഫുഡ് കഴിക്കുന്നതാവാം, ചിലപ്പോൾ നല്ലൊരു ഹോംലി ഫുഡ് ഉണ്ടാക്കി ഒരു പൊതിച്ചോറ് പോലെ കഴിക്കുന്നതാവാം, ചിലർക്ക് മ്യൂറൽ പെയിൻറ്റിങ് ആവാം, ചിലർക്ക് ഡാൻസ് ചെയ്യുന്നതാവാം. What ever it is, നമുക്ക് വേണ്ടി നമ്മളത് ചെയ്യുക.
എല്ലാ ദിവസം എന്നുള്ളതല്ല, at least once in a month. Okay, at least once in a month നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു അപ്ഗ്രേഡ്. എന്നിട്ട് അടുത്ത മാസം നോക്കുക, അടുത്ത മാസം നമുക്ക് വേണ്ടിയിട്ട് എന്ത് നമ്മൾ ചെയ്തു, ഇങ്ങനെയുള്ള അപ്ഗ്രേഡ് ചെയ്യുക. ഇത് നമ്മളല്ലാതെ നമുക്ക് വേണ്ടി ചെയ്യാൻ വേറെ ആരുമില്ല. ഓക്കെ, അത് ഒരു പോയിന്റാണ്. പിന്നെ അതിനുശേഷം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ ആസ് പാർട്ട് ഓഫ് അപ്ഗ്രേഡിങ്, ഇത് എനിക്കിഷ്ടമുള്ളൊരു സംഗതിയാണ്, അതായത് ഒരു സോളോ ട്രിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ സോളോ ട്രിപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ റോയൽ എൻഫീൽഡൊക്കെ എടുത്തുകൊണ്ട് ഹിമാലയത്തിൽ പോകുന്നു എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഒരു 30s ഒരു ഫാമിലിയൊക്കെ ആയിട്ട് പാക്ഡായിട്ടിരിക്കുന്ന ഒരാൾക്ക് നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഈ സോളോ ട്രിപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ 2 വീക്സ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഒന്ന് അമ്പലത്തിൽ പോവുക, ഒന്ന് പള്ളിയിൽ പോവുക, അതേപോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോവുക, ചെറുതായി ഒന്ന് തുണിക്കടയിൽ പോവുക, അതല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫുഡ് കഴിക്കാൻ പോവുക, ഒന്ന് സോളോ ആയിട്ട് പോവുക, ഒന്ന് ഒറ്റയ്ക്കൊന്ന് പോവുക. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണത്. അപ്പോൾ കാരണം വെച്ചിരുന്നാൽ അപ്പം നമ്മൾ നമ്മളെ തന്നെ കുറച്ച് സമയം ഒന്ന് പാമ്പർ ചെയ്യും. കൊച്ചുനാളിൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ ഓരോ കാര്യങ്ങളിൽ പാമ്പർ ചെയ്യുന്നത് പോലെ നമ്മൾ നമ്മളെ ഒന്ന് പാമ്പർ ചെയ്യുന്നു. ഓക്കെ, അപ്പം എൻ്റെ സോളോ ട്രിപ്പ് എന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ട്രിപ്പുകളാണ്, അതൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം ഭയങ്കര ലഡാക്കിൽ പോവുക, ഹിമാലയത്തിൽ പോവുക എന്നുള്ള സംഗതിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഒരു 30s ഒക്കെ കഴിഞ്ഞ് ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെയുള്ള സോളോ ട്രിപ്പ് പറ്റില്ല. പക്ഷേ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളൊന്ന് അമ്പലത്തിൽ പോവുക, കുറച്ച് സമയം അമ്പലത്തിലൊക്കെ ഒന്ന് ഇരിക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പള്ളിയിലൊക്കെ ഒന്ന് ഇരിക്കുക. പിന്നെ കുറച്ച് സമയം നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് സമയമെടുത്ത് ഒന്ന് സ്പെൻഡ് ചെയ്ത് ഒരു ഡേയുടെ ഒരു രാവിലെ തൊട്ടൊരു ഉച്ച വരെ മതി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണമെന്നൊന്നുമില്ല, ഒരു 3 to 4 hours നമുക്ക് വേണ്ടി ഒന്ന് മാറ്റി വെക്കുക ആസ് പാർട്ട് ഓഫ്, അതാണ് ഞാൻ ഉദ്ദേശിച്ച സോളോ ട്രിപ്പ് കേട്ടോ. അല്ലാതെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സോളോ ട്രിപ്പ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കുറച്ച് സമയം നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു പ്രയോറിറ്റി. അപ്പോൾ ഹെൽത്ത് നോക്കിക്കൊള്ളുക, വെൽത്ത് നോക്കിക്കൊള്ളുക, റിലേഷൻഷിപ്പ് സ്റ്റേറ്റസ് നോക്കിക്കൊള്ളുക, കരിയർ ആൻഡ് ഫിനാൻസ് നോക്കിക്കൊള്ളുക. ഈ കരിയർ ആൻഡ് ഫിനാൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എല്ലാവരും ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരായിരിക്കില്ല. ഓക്കെ, കരിയർ ബ്രേക്കിലിരിക്കുന്നവർ കാണും. ചില ആൾക്കാർ നമ്മൾ കരിയർ ബ്രേക്ക് എടുക്കുമ്പോഴും ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് ബ്രേക്ക് എടുത്തവർ കാണും. ചിലർക്ക് അങ്ങനെ പറ്റാത്തിരുന്നവർ കാണും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്ത് ടാലൻ്റ് ഉണ്ട്. എനിക്ക് ഉറപ്പാണ് എല്ലാ ആൾക്കാരും ഓരോ ഓരോ കഴിവുകളുള്ള ആൾക്കാരാണ്. നമ്മുടെ ഈ ഒരു പ്രൊക്കാസ്റ്റിനേഷൻ കൊണ്ടാണ് നമ്മളിങ്ങനെ നാളെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ ചെയ്യാം, അതുകൊണ്ട് മാത്രം നീട്ടിക്കൊണ്ട് പോകുന്നതാണ്. എനിക്കറിയാം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും, ഓക്കെ, ഇൻക്ലൂഡിങ് മീ, യുണീക്കാണ്. ഓക്കെ, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. So we can expect a better 2026. എനിക്ക് 2026 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ വലിയ സ്വപ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ അങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ വെച്ച് തുടങ്ങുന്നതെല്ലാം ഫ്ലോപ്പായി പോയിട്ടുണ്ട് കേട്ടോ. ആ ഇയറേ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ നമ്മൾ ഈ ഭയങ്കര വിഷൻ ബോർഡ് കാര്യങ്ങളൊന്നും ഞാൻ വെക്കുന്നില്ല. അതൊക്കെ അത്ര സെറ്റാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളോട് കൂടി സ്റ്റാർട്ട് ചെയ്യുക. വിഷൻ ബോർഡ് വെച്ചിട്ടുള്ള എല്ലാ സംഗതികളും നടക്കാവുന്ന ഇരുന്നിട്ടുള്ള നടന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ചെറിയ രീതിയിൽ മിനിമലായിട്ട് പോകാം. ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം എന്ന് പറയുന്നത് പോലെ ചെറിയ സ്വപ്നം, മനോഹരമായ ജീവിതം, അത്രയും മതി അല്ലേ? ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മുടെ കോണ്ടന്റ് എന്ന് പറയുന്നത്. So I hope you all enjoy this video. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഒരു വലിയ thank you കേട്ടോ. ഒരുപാട് സന്തോഷം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഇതേപോലെയുള്ള സപ്പോർട്ട് ഇനിയും കൂടെ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye from Ranaya.